വീട്ടിൽ പോകുമൊന്നും വേണ്ട. ഉം. അല്ല, നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ, ഞ- പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ആകെ വൈറലായ ഒരു സംഭവം. ആലോചിച്ച് നോക്കൂ, ഇന്ത്യക്ക് പുറത്തും ഇത് വൈറലാണ് ഈ സംഭവം. അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുക യഥാർത്ഥത്തിൽ? കാരണം കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഈ പെൺകുട്ടികൾ ചെയ്യുമ്പോൾ അത് വൈറലാകുന്നതിൽ എന്താണ് അത്ഭുതമുള്ളത്? അത് മുഴുവൻ വൈറലാകും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ ശക്തി പ്രാപിച്ച കാലമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസ് ആ വൈറലാക്കുന്നത് കൊണ്ട് പല ഗുണവുമുണ്ട്, കുറച്ച് ദോഷവുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പത്ത് പതിനെട്ട് വയസ്സ് മാതാപിതാക്കൾ വളർത്തി വലുതാക്കി അവർ തലയിൽ പേനരിക്കും അല്ലെങ്കിൽ നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന രീതിയിൽ അവരെ പൊക്കിക്കൊണ്ട് നടന്നിട്ട് എന്നിട്ടിപ്പോൾ ആ പെൺകുട്ടികൾ പറയുന്ന ഒരവസ്ഥ എന്തുമാത്രം സങ്കടകരമാണ്. അതിലുള്ള പൊരുളുകൾ എന്താണ്? നിങ്ങളൊന്ന് അത് കേട്ടു നോക്കൂ.
സംസാരിച്ചിരുന്നു. നമുക്ക് അവരെന്താണ് അവരോട് പങ്കുവെച്ചതെന്ന് കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അതുകൊണ്ട് നമുക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. ഉം. അല്ല, നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
എന്താണ് ഇപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത്? ആ അശ്വതി എന്ന് പേരായ ഹിന്ദു പെൺകുട്ടി നിശബ്ദയാണ്.
ആ, ഞ- പക്ഷെ അത്.
ആ പെൺകുട്ടിക്ക് പകരം എല്ലാ കാര്യവും ഇനി ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന നിലക്കാണ് ഈ ഫാത്തിമത്തു ഷഹദ എന്ന് പേരായ മുസ്ലിം കുട്ടിയാണ് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾക്ക് പതിനേഴ് വയസ്സാണോ പ്രായമെന്ന് ഈ സുഹൃത്ത് ചോദിക്കുമ്പോൾ, ഏ ഞങ്ങൾക്ക് പതിനേഴ് വയസ്സല്ല പതിനെട്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് പതിനെട്ടായിട്ടുണ്ട്. എന്താണ് ആ പതിനെട്ടായിരിക്കുന്നു എന്ന് ഇത്തരത്തിൽ എന്താ ഇത്ര ഇത്രയേറെ പതിനെ പതിനേഴായല്ല ഞങ്ങൾക്ക് പതിനെട്ടായിട്ടുണ്ട് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റിൽ തിരുത്തിയിട്ട് എന്തെങ്കിലും ബെനിഫിറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി പറയുകയാണോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിലരൊക്കെ സാധാരണ രീതിയിൽ ഇത്തരത്തിൽ വയസ്സ് തിരുത്തി ഒന്ന് കുറച്ച് പറയുക അല്ലെങ്കിൽ കൂട്ടി പറയുക ചെയ്യുന്നത്. അതോടൊപ്പം ഉദ്യോഗ ഉദ്യോഗാർത്ഥികളായിട്ട് വരുമ്പോൾ ഉദ്യോഗത്തിൽ കയറാൻ അങ്ങനെയല്ലേ ലോകത്ത് നടക്കുക? അതൊക്കെ അവരുടെ ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങളുടെ വിഷയമാണ്. ഈ ഈ താല്പര്യം എന്താണ് യഥാർത്ഥത്തിൽ? തങ്ങൾക്ക് ഒരു വയസ്സ് കൂടെ കൂടെയാണ്. എല്ലാവരും രാജ്യത്ത് സ്വാഭാവികമായിട്ട് പറയുന്ന ഒരു വാക്ക് എന്താണ്? ഞങ്ങൾക്ക് വയസ്സ് കുറവാണ് എന്നാണ് എല്ലാവരും പറയുക. പക്ഷേ ഈ കുട്ടികൾ പറയുന്നത് ഏ ഞങ്ങൾക്ക് പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ My body is my choice. ഞങ്ങളുടെ ബോഡി ഞങ്ങളുടെ ഇഷ്ടമാണ്. മാത്രമല്ല എല്ലാം ആ വീട്ടിൽ ആരായിരുന്നു, അതാണ് സങ്കടകരമായിട്ട്. ഈ മാതാപിതാക്കളെ രണ്ടെണ്ണം പൊട്ടിച്ചാൽ തീരുന്ന കേസേ ഇതുള്ളൂ. കാരണം ഈ മാതാപിതാക്കൾക്ക് രണ്ടെണ്ണം കിട്ടാത്തതിന് കുറവാണ്. ആലോചിച്ച് നോക്കൂ, ഈ വീട്ടിൽ പത്ത് പതിനേഴ് വയസ്സായ ഈ പെൺകുട്ടി ഇത്രയും പരിഷ്കാരിയായിട്ട് നടക്കുമ്പോൾ ഇന്ന് വരെയും അരുത് അരുത് എന്ന് പറയാൻ ഈ മാതാപിതാക്കൾ തയ്യാറല്ല. ഉമ്മ പറഞ്ഞാൽ നേരെ എതിർ ഉപ്പ പറയും, ഉപ്പ പറഞ്ഞാൽ നേരെ എതിർ ഉമ്മ പറയും. ഇവർ രണ്ടുപേരും കൂടെ ഈ പെൺകുട്ടിയെ നന്നാക്കിയെടുക്കണ്ടേ? പക്ഷെ അതിന് യാതൊരു ശ്രമവുമില്ല. ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല ഞാൻ ഇത്തരത്തിൽ പോയിട്ടുള്ളത് എന്ന് ഈ പെൺകുട്ടിയുടെ വോയിസിൽ പറയുന്നുണ്ട്. ചില്ലറ വാക്കല്ല അത്, അതിൽ വളരെ അർത്ഥമുണ്ട് ആ വാക്കിൽ. ഞാൻ ഇനിയും പോകും ചെയ്യും, എനിക്ക് ആ പോക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ആ പോക്ക് ആ പോക്ക് സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിലെത്തിയാൽ ഈ പോക്കിനെ കുറിച്ച് ചോദിക്കും. അതുകൊണ്ട് എനിക്കിനി വീട്ടുകാർ തന്നെ വേണ്ട, വീട്ടുകാരെ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അരു നിൽക്കുന്ന സപ്പോർട്ട് കൊടുക്കുന്ന അതാണല്ലോ ഉമ്മ. ഉമ്മ എന്ന് പറയുന്നതാണ് കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്ന പ്രശ്നക്കാരി. ഈ ആണിനായാലും പെണ്ണിനായാലും എന്ത് വൃത്തികേട് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാലും ഒരു മണി വരെയും രണ്ട് മണി വരെയും ഉറങ്ങാതെ കാത്തിരുന്ന് മകൾക്ക് ഭക്ഷണം കൊടുക്കാൻ, മകന് ഭക്ഷണം കൊടുക്കാൻ കാത്തിരിക്കുന്ന ഉമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ അനുഭവഫലം. മാത്രമല്ല കിട്ടുന്ന സ്വർണമൊക്കെ കയ്യിലും കാലിലും ഒന്ന് ഇട്ടിട്ട് കൊടുത്ത് നിങ്ങൾ സ്കൂളിൽ പറഞ്ഞയക്കല്ലേ, നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണുമായിട്ട് കുട്ടികളെ പറഞ്ഞയക്കല്ലേ. കാരണം ഒരു ഒരു കാര്യങ്ങൾ വിളിച്ചു പറയാൻ തക്ക ഉപകരിക്കുന്ന ഒരു ചെറിയ ഫോൺ മാത്രം അവർക്ക് വാങ്ങിക്കൊടുത്താൽ മതി. അതല്ലാതെ ഇപ്പൊ എന്താ സംഭവിച്ചത്, ഇഷ്ടം പോലെ പണമുണ്ട് എന്ന് ഇവരുടെ മുടി സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ പെണ്ണ് പറയുന്നുണ്ട്, ബ്യൂട്ടീഷ്യൻ പറയുന്നുണ്ട്, ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, എങ്ങനെ പണമൊന്നും വീട്ടിൽ നിന്ന് പോയിട്ടില്ലെന്നാണ് പറയുന്നത്. അള്ളാഹു ആലം. പക്ഷെ എന്ത് തന്നെയായാലും സ്വർണമുണ്ടല്ലോ, ഒരു നാലഞ്ച് പവൻ സ്വർണം ഇട്ട് ഇടാതെ ഇപ്പം മുസ്ലിം പെൺകുട്ടികൾ പ്രത്യേകിച്ച് സ്കൂളിലേക്കായാലും പോകാത്ത ഒരു കാലഘട്ടമാണുള്ളത്. എന്ത് പരിപാടിക്കും ഒരു പത്ത് പവനിൽ കുറയാതെ അവരുടെ ശരീരത്തിലുണ്ട്. ഹിന്ദു പെൺകുട്ടികൾക്ക് പിന്നെയും ആ മേഖലയിൽ കുറവുള്ളൂ. അപ്പൊ ഈ മുസ്ലിം പെൺകുട്ടി പാദസാരം മുതൽ വള മുതൽ ചെയിന് വരെ ഇട്ട് പുറത്തേക്ക് പോകുമ്പോൾ പിന്നീട് അത് വിറ്റാൽ ധാരാളം പണമാണ് ഇപ്പോൾ കയ്യിൽ വരുന്നത്. മാത്രമല്ല നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട് ഇതിൽ. ഈ റഹീം എന്ന് പേരായ ഈ പറയുന്ന ഈ റഹീമിനോടൊപ്പം ആലോചിച്ച് നോക്കൂ, ഈ ഈ ബ്യൂട്ടീഷ്യൻ പറയുന്നുണ്ട്, ഈ പിള്ളേർ അന്തിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടു, ഈ പിള്ളേർ ഭയപ്പെട്ട് നിൽക്കുന്നു, ഫോൺ ചെയ്യാൻ കളവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ അടുക്കൽ ഫോണില്ല, നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിച്ച ആ ബ്യൂട്ടീഷ്യനോട് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഫോണില്ല എന്നാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവരുടെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഫോൺ അവരെന്ത് ചെയ്തത്, സിമ്മ് മാറ്റിക്കളഞ്ഞു. അതാണ് ഞങ്ങളെ ഇനി ആരും പിടിക്കപ്പെടരുത് എന്നതിന് വേണ്ടി അത്രമാത്രം ബുദ്ധിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ഞങ്ങൾ ഒരു കല്യാണത്തിന് വന്നതാണെന്ന് നുണ പറയുന്നുണ്ട്.
നുണ പറയുക എന്നത് പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും മോശമായിട്ട് വിശുദ്ധ ഖുർആൻ വലാ സദ്ദക വലാ സല്ല എന്ന് പ്രയോഗിക്കുന്നുണ്ട്. അവൻ സത്യം പറഞ്ഞിട്ടുമില്ല, നമസ്കരിച്ചിട്ടുമില്ല. ഈ അവസ്ഥയിലാണ് ഈ പെൺപിള്ളേരെ വളർത്തുന്നത്. എന്താണീ പോയി നമസ്കരിക്കാത്തത്? സത്യമേ പറയാവൂ. ധാർമ്മികമായ കാര്യങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ യാതൊന്നും പറയുന്നില്ല. എങ്ങനെ ജീവിച്ചാലും വേണ്ടില്ല, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് എങ്ങനെ ജീവിച്ചാലും വേണ്ടില്ല എന്ന ഒരു തോന്നലാണ് ആ കുടുംബത്തിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അസുരവിത്തുക്കൾ വീട്ടിൽ നിന്ന് പുറത്ത് വീട്ടിൽ തന്നെ ജനിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് മാത്രമേ കുട്ടികളുള്ളൂ എന്ന തോന്നൽ ഒഴിവാക്കണം. എല്ലാവരും ഇവിടെ ലോകത്ത് വളർന്നു വന്നത് ആദം നബിയുടെ കാലം മുതൽ കുട്ടികളുണ്ട്. അങ്ങനെ വളർന്നു വന്ന എല്ലാവർക്കും മക്കളുണ്ട്. നിങ്ങളുടെ മക്കളോട് മാത്രം നിങ്ങൾക്കൊരു പ്രത്യേക സ്നേഹം, അങ്ങനെ പറയുന്ന മാതാപിതാക്കളെ നമുക്ക് കാണാം. അത്തരത്തിലുള്ള മാതാപിതാക്കൾക്ക് കിട്ടുന്ന അസുരവിത്തുക്കൾ രണ്ടു ലോകത്തും അവർക്ക് എന്താക്കി മാറ്റുന്നു. എന്തിനാണിടോ ഇങ്ങനെ മക്കൾ? ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് വേസ്റ്റായിട്ടുള്ള മക്കൾ? നാളെ പരലോകത്ത് നമുക്ക് ഗുണമില്ല. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർറിയാത്തിനാ, നമ്മുടെ പ്രാർത്ഥനയാണത്. ഖുർറത അഹ്യുനി വജിഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവെ, കണ്ണ് കുളിർക്കുന്ന മക്കളെ നീ ഞങ്ങൾക്ക് തരയണമേ. കണ്ണ് കുളിർക്കുന്ന മക്കളാണല്ലോ ഇപ്പൊ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇത് പ്രാർത്ഥിച്ചാല്, അല്ലെങ്കിൽ ഈ പള്ളിയിൽ പോയിട്ട് ഇമാമിനോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ആമി ആമി എന്ന് പണ്ട് മൊല്ലാക്കയുടെ കവിത പോലെ പറയുന്നു എന്നല്ലാതെ ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താണ് ഈ ഉസ്താദ് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് സ്വന്തം പ്രാർത്ഥിച്ചു ശീലമില്ലല്ലോ. കാരണം വല്ല പ്രാർത്ഥനയുണ്ടെങ്കിൽ അത് മുസ്ലിം അടുക്കലേക്ക് ഓടിപ്പോവുക. ഉസ്താദ് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഖുർറത്ത അഹ്യുനി, ഞങ്ങളുടെ കണ്ണ് കുളിർമയാക്കുന്ന മക്കള്. എന്താ ഉദ്ദേശം? ഞങ്ങൾക്ക് രണ്ടു ലോകത്തും ഗുണകാരികളായി തീരണം. അതിന് ആ നല്ല ഹലാലായ ഭക്ഷണം കൊടുക്കണം. എന്നിട്ടോ നല്ല നന്മകളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കണം. നല്ല കൂട്ടുകെട്ടുകളെ ഉണ്ടാക്കി കൊടുക്കണം. വലിയ ആൻഡ്രോയിഡ് ഫോൺ വാങ്ങി പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ബാക്കി പോരാത്തതിന് കൈമലും കാലുമലും സ്വർണം. ഈ പാവം എന്താ ഇതൊക്കെ ഈ ഉമ്മാക്കറിയില്ല ഇതിൻ്റെ വേദന. എന്താ കാരണം? ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഉപ്പയാണ്. ഒരു കാ പണത്തൂക്കം പോലും ഉണ്ടാക്കിയിട്ട് ഉമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഉമ്മാക്ക് എവിടുന്ന് വരുമാനം? അതോടൊപ്പം ഈ പാവപ്പെട്ടവൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണെങ്കിൽ അങ്ങനെ, കുറുപ്പിൻ്റെ പണിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ, വാർക്കപ്പണിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ, അതിൽ നിന്ന് കിട്ടിയതിൽ നിന്ന് മിച്ചം വെച്ചിട്ടാണ് തൻ്റെ പെൺകുട്ടിക്ക് വേറെയും താഴെ ഉണ്ടെങ്കിൽ അതിന് ഇതിനൊക്കെ ഓരോ പവനോ ഓരോ പണത്തൂക്കമോ ആയിട്ട് ഇയാൾ വർഷത്തിലൊരിക്കലെങ്കിലും വാങ്ങി വെക്കുകയാണ്. അങ്ങനെ ഒരു പത്തോ പതിനെട്ടോ വയസ്സായാൽ കെട്ടിക്കാൻ വേണ്ടി ഒരു പത്തിരുപത്തഞ്ച് പവനെങ്കിലും അങ്ങനെ ഒപ്പിക്കാമല്ലോ. അതൊരു വലിയ ബുദ്ധിമുട്ടാവുകയില്ലല്ലോ. അങ്ങനെയൊക്കെ കൂടെ കൂട്ടി വളരെ സങ്കല്പ ലോകത്ത് വലിയ സ്വർഗം പണിതാണ് ഈ പിതാവ് നടക്കുന്നത്. ഉമ്മാക്ക് ഇതൊന്നും ചിന്തിക്കേ വേണ്ട. അതുകൊണ്ടാണ് ഉമ്മക്ക് ഇതിൻ്റെ പ്രയാസങ്ങളൊന്നും അറിയില്ല. കാരണം പ്രസവിച്ച വേദന അറിയും, അതിൻ്റെ മാറത്ത് വെച്ച് മുല കൊടുത്ത വേദന അറിയും, അതിനെ അഞ്ചാറ് വയസ്സ് വരെ വളർത്തിയ വേദന അറിയും. പക്ഷെ പിന്നീടുള്ള എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ഈ പിതാവായിട്ടുള്ള ഈ ബാപ്പ തന്നെയാണ്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത് എന്താണ്? ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് എല്ലാ കുടുംബത്തിൽ നിന്നും സമ്മർദ്ദം ശക്തമായതായാൽ ആണുങ്ങൾ മരിച്ചു പോവുകയാണ്, യത്തീമാവുകയാണ് കുടുംബം, അഥവാ പിതാവ് നഷ്ടപ്പെട്ട കുടുംബമാണ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, വീടുകളിലൊക്കെ നടന്നിട്ട് അവിടുത്തെ ഉമ്മയുണ്ടാകും, പക്ഷേ ഉപ്പ ഒരു പത്ത് കൊല്ലം മുമ്പ് മരിച്ചിട്ടുണ്ടാകും. എന്താ കാരണം? കല്യാണം കഴിച്ചതിൻ്റെ വ്യത്യാസമൊന്നുമല്ല, അത് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഉള്ള വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ പത്തും പതിനഞ്ചും വയസ്സിൻ്റെ വ്യത്യാസമൊന്നും കല്യാണം കഴിക്കുന്ന പ്രായത്തിൽ വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞ അങ്ങനെ അത് കല്യാണം കഴിക്കുന്നതും ആണിന് രണ്ട് വയസ്സ് കൂടുതലാകുമല്ലോ എന്ന്. അങ്ങനെ അല്ല, നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കി. പതിനഞ്ചും ഇരുപതും കൊല്ലമായിട്ട് ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഭാര്യമാരെ എനിക്കറിയാം. അപ്പോൾ ആദ്യം തന്നെ തലതെറിച്ചു പോകുന്നത് ഈ പിതാവാണ്. എന്താ കാരണം? ഈ ക്ലേശങ്ങൾ മുഴുവൻ സഹിക്കുകയാണ്. ഈ ഉമ്മ ഈ പറയുന്ന ഏത് അസുരവിത്തായ ആൺമകനായാലും പെൺമകളായാലും അവൾ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളെയും അവരോടൊപ്പം നിന്നുകൊണ്ട് ന്യായീകരിക്കുന്ന ഉമ്മമാരെ ലോകം, അമ്മമാരെ ലോകമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പുരുഷന് തോന്നുകയാണ് എന്താണ് സ്ഥിതി. അങ്ങനെ എല്ലാ സമ്മർദ്ദങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ഈ പുരുഷന്റെ തലയിലാണ് വരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ അത്ഭുതമൊന്നുമില്ല. മഹാനായ ആദം നബി അലൈഹിസ്സലാം രണ്ടു മക്കൾക്കിടയിൽ പ്രശ്നമുണ്ടായപ്പോൾ കാബീൽ എന്നവൻ സ്വന്തം സഹോദരനായ ആബീലിനെ വധിച്ചുകൊണ്ട് വീട്ടിലെത്തിയപ്പോൾ തൻ്റെ രണ്ടു കൈയും തലയിൽ വെച്ചതായിട്ട് ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. വേദനയും വിഷമവും മുഴുവനും അദ്ദേഹമാണ് ഏറ്റുന്നത്. അപ്പൊ കുടുംബത്തിന്റെ സിദ്ധത്തുൽ ഹരി താരത്തൻ വാലമിൽ ബർദി ഉഹ്റ, കൊടും തണുപ്പിലും കൊടും ചൂടിലും കാലാവസ്ഥയെ ഒക്കെ മറന്നാണ് ഈ പിതാവ് പണിയെടുത്തുകൊണ്ട് വരികയാണ്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, ഒന്നുകൂടെ ഞാൻ അത് റീപ്ലേ ചെയ്യുകയാണ്. എന്താണ് ആ പെണ്ണു പറഞ്ഞതിൻ്റെ പൊരുളെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എന്താണ് പറ എന്ത് റീപ്ലേ ചെയ്തു എന്ന് പറയുന്നത്? നിങ്ങളെ ഞാൻ വീണ്ടും ഇത് ഓർമ്മിപ്പിക്കുകയാണ്. എന്ത് ചൊടിയോടുകൂടെയാണ് ഈ പെണ്ണിൻ്റെ സംസാരം. അറുപതും എഴുപതും തികഞ്ഞ പക്വത പാലിച്ചിട്ടുള്ള ആളുകളേക്കാൾ വലിയ നിരീക്ഷണ പാടവത്തോടെയാണ് പെണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു വലിയ നിധി കിട്ടാൻ വേണ്ടി യോഗ്യതാ സർട്ടിഫിക്കറ്റിന് പോകുന്നത് പോലെ. ആലോചിച്ച് നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ വയസ്സോ തിരുത്തിയിട്ട് പാസ്പോർട്ട് കിട്ടാനും അതുപോലെ തന്നെ വേറെ ജോലി ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ കയറാനുമൊക്കെ തിരുത്താറുണ്ട്. ഇത് അതിനേക്കാൾ വലുത് തൻ്റെ കാമഭ്രാന്ത്. അതാണ് ഈ റഹീം അസ്ലമിനെ ചോദ്യം ചെയ്താൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മാത്രമല്ല ഏറ്റവും സങ്കടകരമായിട്ടുള്ളത് ഇവർ രണ്ടുപേര്, ഈ രണ്ടുപേരുടെയും യാത്രയിൽ മൂന്നാളുടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ഈ റഹീം അസ്ലം എന്ന് പേരായ ഈ ഏജന്റ് എന്ന് പറഞ്ഞാൽ ഇവരെ എന്തോ എന്തോ മഹാഭാഗ്യത്തിന് അല്ലെങ്കിൽ അവിടെ പരന്നു കിടക്കുന്ന ബോംബെ നഗരത്തിൽ ഈ പിള്ളേരെ വിറ്റുപോയാൽ എന്ത് അറിയാൻ കഴിയും? ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, അവയവങ്ങൾക്ക് വേണ്ടി അവിടെ കൊല ചെയ്യപ്പെടുന്ന നാടാണ് ബോംബെ. അതോടൊപ്പം തന്നെ കൊണ്ടുകൊടുത്താൽ വേശ്യാലയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്. പിന്നീട് തിരിച്ചു വരവ് സാധ്യമല്ല. രണ്ടും, ഒന്നുകിൽ ദുനിയാവും നശിച്ചു, പരലോകവും നശിച്ചു, പിന്നീട് വേശ്യയായിട്ട് തുടരാം. അതല്ലെങ്കിലോ അവയവം അവയവം ഒരു വൃക്കയൊന്നും ആവില്ല എടുക്കുക. ഇത്തരത്തില് രണ്ട് വൃക്കക്ക് വലിയ സംഖ്യ കിട്ടും, ഇന്ന് കരട് കിട്ടും. നോക്കണം, അപ്പം തന്നെ അവരെ സ്വർഗലോകത്തേക്ക് അയച്ചിട്ടുണ്ടാകും. അവർ വിചാരിക്കുന്ന ഈ ഭൂമിയിലെ ഈ സ്വർഗത്തിന് വേണ്ടി കൊതിച്ചിട്ട് കിട്ടാൻ പോണത് ഈ ഭൂമിയിലെ ഈ സ്വർഗലോകമാണ്, പാരത്രിക ലോകത്തേക്ക്. അതാ ഞാൻ പറഞ്ഞത്. ഇതിനു വേണ്ടി നിങ്ങൾ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.